Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകളാണ്. അതും ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഒറിജിനൽ മസ്ലിൻ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഇന്നത്തെ ഡിസൈൻ കംപ്ലീറ്റ് ബ്ലാക്കിലാണ് അധികം വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ആദ്യത്തെ ഡിസൈനാണ്. പ്രൈസ് വരുന്ന വെറും 1690, 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഹൈ ക്വാളിറ്റി മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ 100% pure മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള വെറും 2500-ഒക്കെ വിലയുള്ള മസ്ലിന് വെറും 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബാക്ക് സൈഡിലും അതേപോലെ തന്നെ സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. 100% pure മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള യോക്ക് സൈഡാണ്. യോക്ക് സൂപ്പറാണ്. അതേപോലെ കണ്ടില്ലേ, ദാമന്റെ യോക്കിൽ ഇവിടെ അരിവർക്കും സെറി വർക്കും കോട്ടപ്പത്തി ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ളായിട്ടുള്ള സ്റ്റോൺ വർക്കും ആരി വർക്കുമാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറിൽ ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. വെറും 1690, 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. pure മസ്ലിൻ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. 2500-ഒക്കെ പുറത്ത് വിൽക്കുന്ന മസ്ലിൻ ബിറ്റുകൾ വെറും 1990, സോറി, 1690, 1690 മാത്രമേ ഉള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതന്നെ ബ്ലാക്കിൽ വേറൊരു ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ബിറ്റാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. ദാമൻ ഏരിയവും അതേപോലെ തന്നെ യോക്കും ഒക്കെ നല്ല ഭംഗിയുള്ള ഹെവി വർക്കാണ് കേട്ടോ. സൂപ്പർ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്കിൽ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ, ഇതിന്റെ യോക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനാണ്. കംപ്ലീറ്റ് റോസും അതേപോലെ തന്നെ ആരിവർക്കും സെറിവർക്കും കോട്ടപത്തി ഒക്കെ ചേർന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ് കേട്ടോ. താഴെ കണ്ടില്ലേ, ദാമന്റെ ഏരിയ ഒക്കെ ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള സൂപ്പർ അടിപൊളിയാണ്. ഇതിൽ കണ്ടില്ലേ, എല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. പിന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല, ബാക്ക് സൈഡ് പ്രിന്റ് ഉണ്ട്. ഇതേപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോള്. സൂപ്പറാണ് കേട്ടോ ഷോള്. ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. വെറും 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അത്രക്കും ഭംഗിയുള്ള സൂപ്പർ ഹെവി മെറ്റീരിയൽ ആണ്. pure മസ്ലിൻ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ബ്ലാക്കിൽ തന്നെയാണ് പിന്നെയും. അടിപൊളിയാണ് കേട്ടോ. എന്താ ഭംഗി ഡിസൈൻ, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. pure മസ്ലിനാണ്, 100% pure മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. സൂപ്പർ ഡിസൈനാണ്. ആ ഫ്ലോറിൽ കംപ്ലീറ്റ് ആരി വർക്ക് ചെയ്ത് എന്താ ഭംഗിയല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ദാമനൊക്കെ സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. വെറും 1690. pure മസ്ലിനാണ് കേട്ടോ, ഒറിജിനൽ വിസ്കോസ് മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബാക്ക് സൈഡും പ്രിന്റ് ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്, പാൻറ് ബ്ലാക്ക് ആണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള 2500 വരെയെല്ലാം മാർക്കറ്റിൽ പ്രൈസ് ഉള്ള അടിപൊളി മസ്ലിനാണ്. വെറും 1690, 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
ഷോളാണ് കേട്ടോ
സ്കാലപ്പിലാണ് ഷോൾ വരുന്നുള്ളത്. അത് ഫുൾ എംബ്രോയിഡറി വർക്കാണ് ഷോളിലുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഹെവി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. വെറും 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി ബിറ്റാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. വാ, ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതും അതേപോലെ തന്നെ 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്ര വീതിയുള്ള സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ്. കണ്ടില്ലേ, ഇതിന്റെ ഓരോരോ ഫ്ലോറിലും ഡീറ്റെയിൽ ആയിട്ട് ഹാൻഡ് വർക്ക്, ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിൽ ഹാൻഡ് വർക്കിംഗ് ചെയ്തിട്ടുണ്ട്. pure മസ്ലിനാണ്, 100% pure മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഏത് പാർട്ടിക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന വിസ്കോസ് അത്രയും ഒഴുകുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. ഏകദേശം 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മോഡലാണ്. ബാക്ക് സൈഡ് അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റും കൂടിയുണ്ട്. ഫുൾ വർക്കാണ്, Pants plain.
പാൻസ് പ്ലെയിൻ ആണ്. പാൻസിന്റെ തുണി.
സോ ഇതാണ് ഷോൾ വരുന്നുള്ളത് കേട്ടോ. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ടെസ്സിൽ വരുന്ന നല്ല കളർ ചാർട്ടിലുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് ഇതിൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരാം. വെറും അടിപൊളി മെറ്റീരിയലാണ്, നല്ല പ്യൂർ തുളുമ്പുന്ന മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന ഒരു 1990 മാത്രം. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. മെറ്റീരിയൽ സൂപ്പറാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് ഓൺലി 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
താഴെ മിറർ വർക്ക് ഉണ്ടല്ലേ,
കണ്ടോ, താഴെ മിറർ വർക്ക് ഉണ്ട്. ഇതൊക്കെ ഇത് ആരി വർക്കാണ്, ഫുള്ളായിട്ട് ആരി വർക്കാണ് വരുന്നുള്ളത്.
ജർക്കൻ വർക്ക്, സ്റ്റോൺ വർക്ക്.
കണ്ടില്ലേ, കംപ്ലീറ്റ് ആരി വർക്കാണ്. അത് ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ആരി വർക്കുണ്ട്. അടിപൊളി മോഡലാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ ഷോൾ.
നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. വെറും 1990, 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് 1990 മാത്രം. പെട്ടെന്ന് ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. മെറ്റീരിയൽ ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. pure മസ്ലിൻ ആണ്. അത് നല്ല വിസ്കോസ് തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. സൂപ്പറാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല കളേഴ്സ് ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളേഴ്സ് ആണ്. നല്ല ബേജ് കളറാണ്. അധികം ഡാർക്ക് അല്ലാത്ത ലൈറ്റ് കളർ ചാർട്ടാണ് കേട്ടോ. പക്ഷെ ഇതിൽ ഏറ്റവും ഭംഗി ഇതിന്റെ ഓരോരോ ഫ്ലവറിലുള്ള നല്ല ഭംഗിയുള്ള അരിവർക്കാണ്. അരിവർക്കും അതേപോലെ തന്നെ അതിലേക്ക് ബീറ്റും പിന്നെ മിററും ഒക്കെയുള്ള ഒരു സൂപ്പർ ഹെവി വർക്കാണ്. അതേപോലെ തന്നെ അത്രയും ഭംഗി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ അത്രക്കും ഭംഗിയാണ്. ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ ഈ ഭംഗി കാണുന്നുണ്ടോ എന്ന് അറിയില്ല. ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും നല്ല തുളുമ്പുന്ന സൂപ്പർ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്. ബാക്കിൽ അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. കാരണം ഈ പ്രൈസിനേക്കാളും നല്ല അടിപൊളി ക്വാളിറ്റിയാണ് ഇത്. അത്രയും സൂപ്പർ മെറ്റീരിയലാണ്. നിങ്ങൾ കൈ കൊണ്ട് തൊടുമ്പോൾ ഇതിന്റെ അറിയാം ഇതിന്റെ ആ ഒരു ക്വാളിറ്റിയും ഇതിന്റെ ഒരു ആ ഭംഗിയും. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും 1990 മാത്രം, 1990 മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് എന്റെ ലാസ്റ്റ് കളർ. ഇതിലെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള സൂപ്പർ കളേഴ്സാണ്. അടിപൊളി കളറാണ്. നിങ്ങൾക്ക് കോഡ് ചെയ്യാൻ 10ഓ 20ഓ 30ഓ പീസ് ഓരോരോ കളറിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. കല്യാണങ്ങൾക്കും അതേപോലെ തന്നെ വേറെ ഏത് ഫംഗ്ഷൻ നിങ്ങൾക്കിപ്പോൾ മോഹറം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിന്റെ സീസൺ തുടങ്ങുകയായി. അപ്പൊ നിങ്ങൾക്ക് കല്യാണങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന അടിപൊളി ഡിസൈനാണ്. കാരണം ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും, വീട്ടിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. സൂപ്പറാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള ഷോളാണ്, അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫോർ സൈഡ് ടെസൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990 മാത്രമാണ്. ഇന്നത്തെ മെറ്റീരിയൽ കംപ്ലീറ്റ് അടിപൊളി മെറ്റീരിയലാണ്. കാരണം അത്രക്കും ഗ്യാരണ്ടി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, ലിങ്ക് അയക്കരുത്. ബോട്ടം എല്ലാറ്റിലും ഉണ്ട്. ബോട്ടം ഉണ്ടോ ബോട്ടം ഉണ്ടോ എന്ന് ചോദിക്കരുത്. എല്ലാറ്റിലും ബോട്ടം ഉണ്ട്. 3 പീസ് സെറ്റിലൊക്കെ ബോട്ടം വരും. പിന്നെ കോൾ ചെയ്യരുത് പ്ലീസ്, ദയവേത് കോൾ ചെയ്യരുത്. പിന്നെ ലിങ്ക് അയക്കരുത്. നിങ്ങൾക്ക് വേണ്ട സാധനം മാത്രം ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സൂപ്പർ മെറ്റീരിയലാണ്, ഗ്യാരണ്ടി മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.